പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയുടെ അഞ്ചാമത് ബാച്ചിന് നിലമ്പൂരിൽ തുടക്കമായി. മരപ്പണി, മൺപാത്ര നിർമ്മാണ മേഖലയിൽ പരമ്പരാഗതമായി ജോലി ചെയ്യുന്ന അറുപത്തിരണ്ട് പേരാണ് അഞ്ച് ദിവസത്തെ പരിശീലനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള മെഷീനറികൾ, ഡിസൈനുകൾ എന്നിവ പരിചയപ്പെടുവാനും പുതിയ കച്ചവട സാധ്യതകൾക്ക് രൂപം നൽകുവാനുമാണ് ഈ പരിശീലനം. പങ്കെടുക്കുന്നവർക്ക് ഭക്ഷണം, താമസം എന്നിവയ്ക്ക് പുറമെ നാലായിരം രൂപ സ്റ്റൈപ്പൻഡും പതിനയ്യായിരം രൂപയുടെ ടൂൾ കിറ്റും സെക്യൂരിറ്റി ഇല്ലാതെ ദേശസാൽകൃത ബാങ്കിൽ നിന്നും ചുരുങ്ങിയ പലിശയിൽ മൂന്ന് ലക്ഷം രൂപ വായ്പയായും ലഭിക്കുമെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. ജൻ ശിക്ഷൻ സംസ്ഥാനാണ് പരിശീലനത്തിന്റെ ചുമതല. വിവിധ വ്യവസായികളുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയും വിഭാവനം ചെയ്തിട്ടുണ്ട്. ബ്രിഡ്ജ്വേ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജാബിർ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
ഈ കെമിക്കൽ റിയാക്ഷനാണ് നമ്മൾ ലോജിക് തീരുമാനിക്കുന്നത്. നമ്മുടെ മനസ്സിലെ ലോജിക് എന്നുവെച്ചാൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു, ഇത് ഇത് ചെയ്താൽ ഇത് കിട്ടും, അല്ലെങ്കിൽ അത് ചെയ്താൽ നടക്കുന്നുള്ള ഈ ലോജിക്കാണ് തിരിയുത്രേ. കള്ളുടിച്ചു കഴിഞ്ഞാൽ മയക്കുമരുന്ന് ആദ്യം എന്ന് വെച്ചാൽ അത് പോയിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നെ ഇത് പോയി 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 കഴിഞ്ഞ് തിരിച്ചു വരാതിരിക്കില്ല. ഈ കള്ളുടിക്കുന്ന ആൾക്കാർ മയക്കുമരുന്ന് എടുക്കുന്ന അവർക്ക് തന്നെ, ഞങ്ങൾ പറയില്ല ബോധമില്ലാന്ന് പറയില്ലേ, ആ സത്യമാണ്. അവർക്ക് തന്നെ അറിയില്ല അവരെന്താ ചെയ്യുന്നുള്ളത്. കാരണം ഈ കെമിക്കൽ റിയാക്ഷൻ മാറും. മാറിക്കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു വരണമെങ്കിൽ ഏഴോ എട്ടോ കൊല്ലം എടുക്കൂത്രേ. ആലോചിച്ചോ, ഏഴോ എട്ടോ കൊല്ലം കഴിഞ്ഞിട്ട് എത്ര അനുഭവിക്കണം.
J S S director V Ummer Koya അധ്യക്ഷത വഹിച്ചു. ദീപ സി, അർഷക് എം എന്നിവർ സംസാരിച്ചു. പരിശീലനം പൂർത്തീകരിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാർ സർട്ടിഫിക്കറ്റ് നൽകും.
S S Gold, pure gold. S S Group, Nilambur.